കഴിഞ്ഞ തവണ പത്തൊമ്പത് സീറ്റ് യു ഡി എഫിന് കിട്ടിയിരുന്നു. ഏ, കൈവിട്ട ഏക മണ്ഡലം ഏ, ഈ ആലപ്പുഴയായിരുന്നു. അപ്പോൾ ഇത് ഭയങ്കര റിസ്ക് അല്ലേ?
രാഷ്ട്രീയത്തിൽ റിസ്ക് എടുക്കണമല്ലോ. അതും ആശയങ്ങൾക്ക് വേണ്ടിയും പാർട്ടിക്ക് വേണ്ടിയും റിസ്ക് എടുക്കണം. പാർട്ടി, ഇവിടുത്തെ പാർട്ടി പ്രവർത്തകർ, ഇവിടുത്തെ നേതാക്കളും ഇവിടുത്തെ ജനങ്ങളും പറയുമ്പോൾ എടുക്കും ഞാൻ.
മറ്റൊരു പ്രധാന ചോദ്യം, ഏ, രാജ്യസഭാ കാലാവധി ഏ, ഉണ്ടായിരിക്കെ സാറ്
അതൊക്കെ ഞാൻ പലവട്ടമായിട്ട് മറുപടി പറഞ്ഞാണ്. ഞാൻ ആദ്യം പറയുന്ന ഉത്തരം, ഈ തെരഞ്ഞെടുപ്പ് എന്തിനു വേണ്ടിയിട്ടാണ്? നരേന്ദ്രമോദിയെ താഴെ ഇറക്കുക. അത് ലോക്സഭ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ, ലോക്സഭാ മെമ്പർമാരെ കൂട്ടി. അതുകൊണ്ട് ഞങ്ങൾ പരമാവധി നേതാക്കന്മാരോട് പറഞ്ഞിട്ടുണ്ട്, മത്സരിക്കണം, ഇറങ്ങണം, ജയിക്കണം. ഇതാണ് ഞങ്ങൾ എല്ലായിടത്തും ചെയ്യുന്നത്. അപ്പം അത് ഞങ്ങൾ ചെയ്യും. അതിനു വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്തമാണ്.
rahul gandhi യുടെ റാലിക്ക് congress ഇന്റെ ലീഗിന്റെ പതാക ഒഴിവാക്കിയത് ഇപ്പൊ അബദ്ധമായിട്ട് തോന്നണ്ട?
ഞങ്ങളുടെ പതാക എപ്പോൾ പിടിക്കണം, എവിടെ പിടിക്കണം, ഞങ്ങളുടെ പതാകയിൽ ഞങ്ങളുടെ ഹൃദയത്തിലുള്ള പതാകയാണത്. അത് എപ്പോൾ പിടിക്കണം, എവിടെ പിടിക്കണം എന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. മനസ്സിലായില്ലേ? ആ പതാക, സ്വന്തം പതാക, ഇപ്പം സ്വന്തം പതാക സംരക്ഷിക്കാൻ കഴിയാത്തവർ ഞങ്ങളുടെ പതാകയെക്കുറിച്ച് വിലപിച്ചിട്ട് എന്ത് കാര്യമാണ്?
മുസ്ലിം ലീഗ് ഇല്ലാതെ കേരള- kerala ത്തിൽ congress ഇന് ഭാവിയുണ്ടോ, നിലനിൽപ്പുണ്ടോ?
അല്ല, ആ ചോദ്യത്തിന് എന്ത് പ്രസക്തിയുള്ളത്? U D എഫും മുസ്ലിം ലീഗ് congress ഇൻ്റെ അവിഭാജ്യ ഘട- അത് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അടുത്ത ബന്ധത്തിലുള്ള പാർട്ടിയില്ലേ? നിങ്ങൾ ആ ചോദ്യത്തിന് ചോദ്യത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? Okay, thank you.